Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ലച്ചുവിന്റെ ആറാം മാസത്തെ ചെക്കപ്പാണ് അല്ലേ? ഇങ്ങനെ ആറ് മാസം ആയേക്കണാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ ലച്ചുവിന്റെ വീട്ടിലായിരുന്നു, ഇപ്പോൾ ഇവിടെ നിന്ന് ആസ്റ്ററിലേക്ക് പോകണേണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ആറാം മാസത്തെ ചെക്കപ്പ്. സ്കാനിങ് ഒന്നുമില്ലല്ലോ, സ്കാനിങ് ഒന്നും ജസ്റ്റ് ചെക്കപ്പ്. എന്താ ഗ്ലൂക്കോസിന്റെ അല്ലേ? അപ്പം അത്ര ആ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ആസ്റ്ററിലെത്തി. നമുക്ക് ഫാസ്റ്റിങ്ങിൽ വേണമെന്ന് പറഞ്ഞേക്കണം. എന്തൊക്കെയാണ് ലച്ചു പ്രൊസീജിയർ എങ്ങനെയാ?
പ്രൊസീജിയർ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഗ്ലൂക്കോസ് വെള്ളം എന്തോ കുടിപ്പിക്കും.
പിന്നെ
അത് കഴിഞ്ഞിട്ട് എന്തോ വൺ അവർ കഴിഞ്ഞിട്ട് എന്തോ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ എന്നറിയാം. രണ്ട് മണിക്കൂർ എന്തായാലും ഒന്നും കഴിക്കാൻ പറ്റില്ല. നന്നായിട്ട് വിശക്കണമുണ്ട്.
അപ്പം അതുവരെ എനിക്കും കഴിക്കാൻ പറ്റില്ല. ഇവള് വന്നപ്പോൾ വിശക്കണം വിശക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. എന്തായാലും അകത്തേക്ക് കയറി നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ ഫസ്റ്റ് ടൈം ബ്ലഡ് എടുത്ത് ലച്ചുണ്ട അല്ലേ? ഇനി ഒമ്പത് അമ്പത്തൊമ്പതിനൊരെണ്ണം, പത്ത് അമ്പത്തൊമ്പതിനൊരെണ്ണം. അതിനുശേഷമില്ലേ ഫുഡ് വരെ കഴിക്കാൻ പാടുള്ളൂ, വെള്ളം പോലും അതിനുശേഷം കുടിക്കാൻ പാടുള്ളൂ.
വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല.
ഓ, അതുകൊണ്ട് തന്നെ ഞാനും വെള്ളം കുടിക്കാതെ വെയിറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ടായി ആ ഗ്ലൂക്കോസ് വെള്ളം?
ഇല്ല, ഈയിടെയായിട്ട് മധുരം കഴിക്കണമെന്നു തോന്നുന്നു. കുഴപ്പമില്ല, മധുരം കുഴപ്പമില്ല.
കുഴപ്പമില്ല. മധുരമാണോ അത്?
അല്ല, പിന്നെ ഗ്ലൂക്കോസ്
അല്ല, ഇവിടുത്തെ എന്തൊക്കെ മിക്സ് ഒക്കെ ചെയ്യുമല്ലോ, അത് ചോദിച്ചാ.
പഞ്ചസാര എന്തോ കലക്കിയത് എന്തോ സാധനം കലക്കി.
അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞതേ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാം. എന്നിട്ട് പാരഗണിൽ വന്നിട്ട് ആസ്റ്ററിന്റെ അകത്തെ പാരഗണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോയി സർവ് ചെയ്യണം. സെൽഫ് സർവീസ് തന്നെയല്ലേ ഇവിടെ ആവും പൊളിക്കും. ഫുഡ് വന്നു, ഉപ്പുമാവ്, ബ്രെഡ് ഓംലെറ്റ്, ചോക്ലേറ്റ് പുഡിങ് അല്ലേ?
ഫ്രണ്ട്സ്, ആസ്റ്റർ മെഡിസിറ്റിയുടെ സെറ്റപ്പാണ് കേട്ടോ. ഈ മദേഴ്സ് ഡേ ആയതുകൊണ്ട് അമ്മക്കൊരു കത്ത് എഴുതിയിട്ട് പോസ്റ്റ് ചെയ്യും. ലച്ചു ഒരു ഹാപ്പി മദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ തന്നെ സ്ഥിരമുള്ള ആളല്ലേ?
അതെ.
ഇതിനുവേണ്ടി വെച്ചേക്കണല്ലേ?
അല്ല, ഇത് ഇവിടെ ഉണ്ട്, നേരത്തെ ഉള്ള. അങ്ങനെ നമ്മള് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഡോക്ടറെ കണ്ടു, ഷുഗറൊന്നും കുഴപ്പമില്ല.
ഇന്നെന്താ
ഇനി അടുത്ത മാസം അടുത്ത ചെക്കപ്പിന് വരാൻ പറഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോകണം, ബാഗ് എടുക്കണം, സീനാമ്മയുടെ വീട്ടിൽ പോകണം. ജസ്റ്റ് സീനാമ്മ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സീനാമ്മയുടെ വീട്ടിലോട്ട് പോകാലോ. ഒക്കെ ഞങ്ങൾ ഇട്ട് കാണിച്ചേന്ന്. ഇളയച്ചൻ വീശി.
നിങ്ങളവിടെ കിട്ടോ? നിങ്ങളവിടെ കിട്ടോ? ഇവിടെ അവിടെ കിട്ടത് കിട്ടോ?
ഏ ആ ആ എനിക്കറിയില്ല, അവിടെ കിട്ടും. അവിടെ കിട്ടുമെന്നോ കൊച്ചിയില്ല.
ആ
വേളൂ വേളൂരിയല്ലേ?
അവിടെ
ഇത് നന്ദൻ.
വീശ തന്നെയാണ് ഇളയച്ചനും പെരക്കളവും കൂടി.
ആ
ചെമ്മീനുണ്ട്, കൂരിയുണ്ട്.
കൊഞ്ചാണ്, ചെമ്മീനൊന്നല്ല.
എന്നാ ശരി, കൊഞ്ച്, കൂരി, പിന്നെ എന്താടാ സാധനം?
ഏത് വള്ളത്തിൽ കരിമീൻ.
പള്ളത്തിയാ?
ഇതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ട്. പിന്നെ പൂളാനുണ്ട്.
അത്
പൂളാൻ
ഇതിലേതാ പൂള?
മനസ്സിലായില്ലേ? ഇതാണ് പൂളാൻ.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് നേരെ സീനാമ്മയുടെ വീട്ടിൽ പോയി. സീനാമ്മ എൻ്റെ അച്ഛന്റെ പെങ്ങളാണ്, ഇളയ പെങ്ങളാണ്. അപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം എന്താ പോയിട്ടുള്ളൂ. അപ്പൊ ഒന്ന് ചെല്ലാൻ പറഞ്ഞപ്പോ അങ്ങനെ പോയതാണ്. അവിടെ അപ്പൊ ചേച്ചിമാരുണ്ടായിരുന്നു, രണ്ട് ചേച്ചിമാരും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇളയച്ചൻ മീൻ പിടിച്ചിട്ട് വന്നായിരുന്നു. മൂത്ത പെരക്കടാവിന്റെ കൂടെ മീൻ പിടിക്കാൻ പോയിട്ട് ഫുള്ള് വലയൊക്കെ വീശി മീനൊക്കെ ഇട്ട് വന്നാ മീനൊക്കെ തന്നിട്ടുണ്ട്. ആ വഞ്ഞ വഴി ഞങ്ങളിപ്പോ ഫുള്ള് ഇവിടെ ബീച്ച് സൈഡാണ് വൈപ്പി. അപ്പൊ ബീച്ച് റോഡിൽ കൂടി പോവാന്ന് എഴുതിക്കൊണ്ട് ഫുള്ള് എനിക്ക് ആ സൈഡ് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കുറച്ച് ബീച്ചാണ്. കലുങ്കിന്റെ അവിടെയൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഫുള്ള് ബീച്ച്, ഈ ഒരു സൈഡ് ഫുൾ ബീച്ചാണ്. കലുങ്കും എന്താ മൂളൽ മൂളമരല്ലേടോ? ആ ഏ അതന്നെ, അതാണ് ഫുള്ള്.
പൈൻ പൈൻ പൈനല്ലേ?
ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ഷൂട്ട് ഏരിയ തന്നെയാണിത്. വളപ്പ്, ചമ്പക്കടപ്പുറം, എളങ്കുന്നപ്പുഴ, ഞാറക്കൽ.
ഇളങ്കുന്നപ്പുഴ
ഏ ആ എളങ്കുന്നപ്പുഴ എടുക്കാം. വളപ്പ് ചാപ്പക്കടപ്പുറ സൈഡൊക്കെ എടുത്തിട്ടുണ്ട്. എളങ്കുന്നപ്പുഴ സൈഡ് കൂടി ഇനി ബീച്ചിൽ പോണം. പിന്നെ നാവക്കൽ സൈഡിൽ ബീച്ചായിട്ടല്ല, കലുങ്ക് മറ്റേ ഇതാ ഇങ്ങനെ കല്ല് വെച്ചാക്കുന്നെ, ഫുള്ള് കലുങ്ക് കല്ല് വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചാക്കുക. അവിടെ ഇങ്ങനെ കേറി അവിടെ വന്ന് സിവാളിൽ വന്ന് തട്ടുന്ന പോലെ. അപ്പോ പിന്നെ ഞങ്ങൾ നേരെ കൊച്ചിയിൽ പോവാ. അവിടെ ചേച്ചി ഹസ്ബൻഡും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടോന്ന് അറിയില്ല, വരും. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നാളെ ഇനി എനിക്ക് ഡ്യൂട്ടിക്ക് പോണം. നാളെ വീണ്ടും വർക്കിന് പോണം. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ശ്രീഷ്മന്റെ ബർത്ത്ഡേ ആണ്. ബട്ട് അതിന് ഞാൻ വീട്ടിൽ വരുന്നില്ല, എനിക്ക് ലീവില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വരുന്നില്ല. ബർത്ത്ഡേ ഞങ്ങൾ അതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അല്ലേ ശ്രേയഷേ? അല്ലേ മോനെ?
അപ്പൊ ഞങ്ങ വരട്ടുമാ?
ഗായ്സ്, അങ്ങനെ മഞ്ഞ വഴിക്ക് യാദർച്ഛികമായിട്ട് എന്റെ ബെസ്റ്റ് ചങ്കത്തിനെ കണ്ടിട്ടിട്ട് വേറെ ഒരു ചങ്ക്.
നല്ല ഫേമസ് ആയി പോയി കഴിഞ്ഞാലാ വയ്യ.
ടെൻത്തിലെ ഇതായിരുന്നു സാന്റാക്രൂസിലെ ടീംസ് ആണ് ഇതെല്ലാം.
എന്നെ കാണിക്കണ്ടെന്ന് മോനെ
ഏ ഇതാണ് ബിപിൻ ചേട്ടൻ. നമസ്കാരം.
നന്ദി കേട്ടാ.
മിഥുൻ, അമൃത. അമൃതനെ പിന്നെ ആ കണ്ടിട്ടില്ല, വ്ളോഗിൽ കണ്ടില്ല.
കണ്ടിട്ടില്ല, എന്റെ കലാവിരുതുകൾ മാത്രം.
അതെ, എല്ലാവരും ഉള്ളതുള്ളൂ.